ഇനിയൊരു സംശയത്തിന്റെയും ആവശ്യമില്ല. എന്താണ് എല്ലാ വിഷയത്തിലെയും നിലപാട് എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു കഴിഞ്ഞു. ഒന്ന് മയപ്പെടേണ്ടി വരും സി പി ഐക്കും.
സി പി ഐക്ക് മറു ഇപ്പോൾ മാധു പറഞ്ഞ ഒരു കാര്യം, എങ്ങനെയാണ് തള്ളിപ്പറയേണ്ടത് അല്ലെങ്കിൽ എങ്ങനെയാണ് സംരക്ഷിച്ചു നിർത്തേണ്ടത് എന്നുള്ളത് പിണറായി വിജയന് നന്നായിട്ട് അറിയാമെന്ന് പറഞ്ഞു. മാധു ഇന്ന് യഥാർത്ഥത്തിൽ ഈ ഒരു കാര്യത്തിൽ തൃശ്ശൂർ പൂരവുമായിട്ട് ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ എ ഡി ജി പിയുടെ കാര്യത്തിലോ വളരെ ശക്തമായ ഒരു പ്രഖ്യാപനം മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന്, ഒരുപക്ഷെ സി പി ഐ ഒക്കെ ആവശ്യപ്പെടുന്ന പോലെ, ഘടകകക്ഷികൾ ആവശ്യപ്പെടുന്ന പോലെ ഒരു തീരുമാനം മാധു പ്രതീക്ഷിച്ചിരുന്നു?
ഞാൻ പ്രതീക്ഷിച്ചതല്ല. മാത്രമല്ല, ഇന്ന് മുഖ്യമന്ത്രി ഏത് ചോദ്യത്തെയും കൃത്യമായി നേരിടാൻ തയ്യാറായി സ്റ്റഡീഡായി വരുന്ന ഒരു മുഖ്യമന്ത്രിയാണ് ഞാൻ പ്രതീക്ഷിച്ചത്. എനിക്ക് അങ്ങനെ തന്നെയാണ് കാണാൻ കഴിഞ്ഞത്. ഓരോ ചോദ്യത്തിനും എഴുതി തയ്യാറാക്കിയ മറുപടി അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്. അദ്ദേഹത്തിന്റെ കയ്യിൽ ഈ അൻവർ ഉന്നയിച്ച കാര്യങ്ങളിൽ മറുപടിയുണ്ട്. സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട കണക്കുകൾ അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്. അദ്ദേഹത്തിന്റെ കയ്യിൽ പഴയ ആത്മകഥയുടെ വിശദാംശങ്ങൾ, വി ഡി സതീശൻ എങ്ങനെ മറുപടി കൊടുക്കണമെന്ന് സംബന്ധിച്ച് കൃത്യമായ രേഖകളുണ്ട്. അങ്ങനെ എന്തൊക്കെ ചോദിക്കുമെന്നത് സംബന്ധിച്ച് ഇത്രയും ദിവസങ്ങൾ എടുത്ത് പഠിച്ച് കൃത്യമായ മറുപടിയുമായിട്ടാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ വന്നത്. മാത്രമല്ല, എന്ത് ചോദിക്കാനാണോ മാധ്യമങ്ങൾ പോയത് ആ മാധ്യമങ്ങളെ കടന്നാക്രമിക്കുന്നത് ശരിയാണ്, വസ്തുതാപരമായ ചില പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത് കൃത്യമാണെങ്കിലും കടന്നാക്രമിക്കുന്ന, അവരുടെ വിശ്വാസ്യതയെ അങ്ങേയറ്റം ചോദ്യം ചെയ്യാൻ കഴിയുന്ന നശീകരണ മാധ്യമങ്ങൾ എന്ന വിളിപ്പേരിട്ട് കൊടുത്തതിന് ശേഷമാണ് മുഖ്യമന്ത്രി സ്വന്തം വീക്ക് പോയിന്റിലേക്ക് അവിടെ വന്നത്.
അഡ്വക്കേറ്റ് ജയശങ്കർ കൂടി നമുക്ക് പോകണം. അഡ്വക്കേറ്റ് ജയശങ്കർ, ഈ വാർത്താ സമ്മേളനം അങ്ങ് പരിപൂർണമായി കണ്ടിട്ടുണ്ടാകുമല്ലോ. പി ശശി ഇനി സേഫായി കഴിഞ്ഞു. A D G P Ajith Kumar വളരെ വളരെ സേഫാണ്. അൻവറിന്റെ സ്ഥിതി എന്താണ്?
അൻവറിന് ഇനി ഇടതുമുന്നണിയിൽ തുടരാൻ കഴിയുകയില്ല. അദ്ദേഹത്തിൻ്റെ വലങ്കൈയായി പ്രവർത്തിക്കുന്ന കെ ടി ജലീലിന് തുടരാൻ കഴിയുമോ എന്ന കാര്യം ഒരുപക്ഷെ ജലീലാണ് ആലോചിച്ച് തീരുമാനിക്കേണ്ടത്. കാരണം അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ, അൻവർ കുറച്ച് ഇമ്പൾസീവായിട്ട് സംസാരിക്കുന്ന ആളാണ്. യു ഡി എഫിൽ പി സി ജോർജ് ഉണ്ടായിരുന്ന പോലെ എൽ ഡി എഫിൽ അൻവർ. പിന്നെ പി സി ജോർജിന് ഒരുപാട് കൊല്ലത്തെ രാഷ്ട്രീയ അടിത്തട പരിചയമുള്ളതുകൊണ്ട്, K M Mani, P Joseph പോലെ ആൾക്കാരുടെ കൂടെ പ്രവർത്തിച്ച പരിചയവും പാരമ്പര്യവും ഉള്ളതുകൊണ്ട് അദ്ദേഹം കുറച്ചുകൂടി മെയ്വഴക്കം കാണിക്കാറുണ്ട്. അൻവർ നിരന്തരമായി ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രി തന്നെ പറഞ്ഞ പോലെ ആദ്യം ഒരു ആരോപണം ഉന്നയിക്കുന്നു, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വിളിക്കുമ്പോൾ ആ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യുന്നു, അടുത്ത ദിവസം ഇത് ആവർത്തിക്കുന്നു, വേറൊരാൾ വന്ന് പറയുമ്പോൾ വീണ്ടും ഇത് തന്നെ ചെയ്യുന്നു, അത് കഴിഞ്ഞ് മറ്റൊരാളുമായി സംസാരിക്കുന്ന ഫോൺ റെക്കോർഡ് ചെയ്യുന്നു. അത് ഉദ്ദേശിച്ചത് പത്തനംതിട്ട എസ് പിയുടെ കാര്യമാണ്. അതിനെയൊക്കെ മുഖ്യമന്ത്രി അതിനിശിതമായി വിമർശിക്കുന്നു. പരാതി കൊടുത്തതിന് ശേഷം നടത്തിയ പരാമർശങ്ങൾ ഇത് ഇടതുപക്ഷത്തിന് യോജിച്ചതല്ല, ഇടതുപക്ഷ എം എൽ എക്ക് യോജിച്ചതല്ല. ഏത് നിലക്കും പി വി അൻവറിന് ഇനി ഇടതുമുന്നണിയിൽ തുടരാനുള്ള ധാർമ്മികമോ രാഷ്ട്രീയമോ അധികാരമോ അവകാശമോ ഇല്ല എന്നുള്ള കാര്യം മുഖ്യമന്ത്രിയുടെ ഈ പത്രസമ്മേളനം കണ്ട എല്ലാ ആളുകൾക്കും, അരിയാഹാരം കഴിക്കുന്നവർക്ക് മാത്രമല്ല, ബോധ്യപ്പെട്ട് കഴിഞ്ഞതാണ്. മാത്രമല്ല, പൊളിറ്റിക്കൽ സെക്രട്ടറിയെ മുഖ്യമന്ത്രി അതിശക്തമായി ന്യായീകരിക്കുന്നു. പൊളിറ്റിക്കൽ സെക്രട്ടറി ഓടിളക്കി വന്ന ആളല്ല എന്ന് പറഞ്ഞില്ല, പക്ഷേ സംസ്ഥാന കമ്മിറ്റി നിയോഗിച്ച ഉത്തരവാദിത്തമുള്ളൊരു സഖാവാണ്, വെറും ഒരു വഴിപോക്കനല്ല, ഒരു സർക്കാർ ഉദ്യോഗസ്ഥനല്ല. ആ പൊളിറ്റിക്കൽ സെക്രട്ടറി കിട്ടുന്ന എല്ലാ പരാതികളിലും അപ്പം തന്നെ നടപടിയെടുക്കാൻ അദ്ദേഹത്തിന് കാര്യമില്ല, അതിൻ്റെ ആവശ്യമില്ല. അദ്ദേഹത്തിന് ന്യായമായെന്ന് തോന്നുന്ന കാര്യങ്ങളെ എടുക്കുകയുള്ളൂ.
അങ്ങനെ ചെയ്യാൻ വേണ്ടിയാണ് ശശി എഴുതിയിട്ടുള്ളത്. അദ്ദേഹത്തെ മുഖ്യമന്ത്രിക്ക് പരിപൂർണമായ വിശ്വാസമാണ്. മുഖ്യമന്ത്രിക്ക് മാത്രമല്ല പാർട്ടിക്കും വിശ്വാസമാണ്. അതുകൊണ്ടാണ് തുടരുന്നത്. ഇനി പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ ഭാഗത്ത് സീരിയസ് ആയിട്ടുള്ള ഒരു കുറ്റാരോപണം ഉണ്ടാകുകയും അത് സീരിയസ് ആണ് എന്ന് പാർട്ടിക്ക് ബോധ്യപ്പെടുകയും ചെയ്താൽ അദ്ദേഹത്തെ അല്ല ആരെയും മാറ്റും. വേണമെങ്കിൽ പിണറായി വിജയനെ വേണമെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനത്ത് മാറ്റും. അതാണ് പാർട്ടി. അത് പാർട്ടി നേതാവെന്നുള്ള നിലയ്ക്ക് പറഞ്ഞ അഭിപ്രായം. മറിച്ച് ഭരണപരമായ എല്ലാ കാര്യങ്ങൾക്കും അദ്ദേഹം മറുപടി പറഞ്ഞു എന്ന് മാത്രമല്ല, ഈ ആരോപണം ഉന്നയിക്കുന്ന ആളുകളെ കുറിച്ച് അദ്ദേഹം അതിഗുരുതരമായ ഒരു ആരോപണം ഉന്നയിച്ചു. അതല്ലേ ഏറ്റവും പ്രധാനം. കേരളത്തിൽ കള്ളക്കടത്ത് മുഖേന വരുന്ന സ്വർണത്തിൻ്റെ കണക്ക് അദ്ദേഹം പറഞ്ഞു. പിടിക്കപ്പെട്ടതിൻ്റെ കണക്ക് പറഞ്ഞു. പോലീസ് പിടിച്ചതിൻ്റെ കണക്ക്, കസ്റ്റംസ് പിടിച്ച വേറെ, പോലീസ് പിടിച്ചത് ഇത്ര കിലോ സ്വർണമാണ് കഴിഞ്ഞ രണ്ടോ മൂന്നോ വർഷങ്ങൾക്കിടെ ഓരോ വർഷത്തെയും കണക്കെടുത്ത് പറഞ്ഞു. പിടിച്ച ഹവാല പണം ഇത്രയാണ്, ഇത് ഒരു പ്രത്യേക ജില്ലയിൽ ഇത്രയാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, പോലീസിൻ്റെ മനോവീര്യം തകർക്കുന്ന യാതൊരു നടപടിക്കും സർക്കാർ തയ്യാറല്ല എന്ന് പറഞ്ഞാൽ ഇത് രണ്ടും കൂടി കൂട്ടി വായിച്ചാൽ നമുക്ക് കാര്യം മനസ്സിലാവും. എന്താണ് സ്വർണം പിടിക്കുന്നതിലും ഹവാല പിടിക്കുന്നതിലും ഈർഷ്യയുള്ള, അമർഷമുള്ള, അല്ലെങ്കിൽ ഈ വിഭാഗത്തിൽപ്പെട്ട ആളുകളെ സഹായിക്കുന്ന ചില കുബുദ്ധികളാണ് ഇപ്പോൾ ഉയർന്നു വന്നിട്ടുള്ള ആരോപണത്തിൻ്റെ പുറകിൽ. A D G P Ajith കുമാറിനാണെങ്കിലും political secretary ശശിയാണെങ്കിലും പ്രതിക്കൂട്ടിലാക്കാൻ ശ്രമിക്കുന്നവർ ഈ ഹവാല ബിസിനസ് അല്ലെങ്കിൽ എന്താണ് സ്വർണ്ണക്കടത്ത് അഭംഗുരം അക്ഷീണം തുടരണം എന്ന് താല്പര്യമുള്ളവരാണ് അല്ലെങ്കിൽ നിർബന്ധമുള്ളവരാണ്.
ജയശങ്കർ, ഒരു നിമിഷം. ശ്രീ രാജീവ്.